നമ്മുടെ ചതുരപ്പയറാണ്. നമ്മുടെ ചതുരപ്പയർ ഇപ്പോൾ കുറച്ച് ഏരിയ കൂടുതലുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഏതാണ്ട് ഒരു 3 കിലോ 4 കിലോയോളം ഉണ്ടാകുമെന്ന് തോന്നുന്നു. നമ്മൾ ഇന്ന് ചതുരപ്പയർ ഹാർവെസ്റ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെല്ലാം എടുത്ത് നമ്മൾ കൈവച്ചിങ്ങനെ പിഞ്ച് ചെയ്തെടുക്കുക ചെയ്തത്. ഇതിനകത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ഇലയിലൊക്കെ ചെറുതായിട്ടൊക്കെ ഇലപ്പുള്ളിയൊക്കെ കാണുന്നുണ്ട്. ഇതാ കണ്ടോ. നമ്മൾ മെയിനായിട്ട് ഇതിന് കൊടുക്കുന്നത് ചാരവും ചാണകവും ഒക്കെ ചേർന്ന കമ്പോസ്റ്റൊക്കെ ചേർന്ന മിശ്രിതമാണ്. അത് നമ്മളൊരു 10 ദിവസം കൂടുന്തോറും ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. നല്ലപോലെ പൊതയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മറ്റെല്ലാ കെമിക്കലായിട്ടുള്ള പെസ്റ്റിസൈഡ്സും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സമ്പൂർണ്ണ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 30 ദിവസം കൂടുമ്പോഴൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേ ഉള്ളൂ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഈൽഡുണ്ട്. ഓക്കെ.